എന്താണ് Meningitis? ഞാൻ Doctor Fathima Thasnim, consultant paediatrician and neonatologist, Mercy Hospital. Meningitis എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രെയിനിന്റെ ഒരു ആവരണമായ മെനിഞ്ചസിനുണ്ടാവുന്ന ഒരു നീർവീക്കമാണ്. അത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. വൈറസ് കൊണ്ടുണ്ടാവാം, ബാക്ടീരിയ കൊണ്ടുണ്ടാവാം, ഫംഗൽ ഇൻഫെക്ഷൻ കൊണ്ടുണ്ടാവാം, പിന്നെ അതല്ലാതെ മറ്റ് അണുബാധകളല്ലാതെ വേറെ പല കോസസ് കൊണ്ടും ഉണ്ടാവാം. എന്തൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ? സാധാരണ ഈ കുഞ്ഞുങ്ങൾ ശക്തമായ പനിയും തലവേദനയും അതിനോടൊപ്പം കഴുത്തിലേക്ക് ഇറങ്ങുന്ന രീതിയിലുള്ള വേദനയും കഴുത്ത് അനക്കുന്നതിനൊരു ബുദ്ധിമുട്ടുകളായിട്ട് കാണാറുണ്ട്. പിന്നെ അതിനോടൊപ്പം ഛർദി, അമിതമായ ക്ഷീണം, വിശപ്പില്ലായ്മ എന്നീ ലക്ഷണങ്ങളാണ് പൊതുവെ കാണാറ്. മിക്കവാറും കുട്ടികളിൽ അതൊരു ഗുരുതരാവസ്ഥയിലേക്ക് പോകാറില്ല. പക്ഷേ ചുരുക്കം ചിലരിൽ അതൊരു ഗുരുതരമായ അവസ്ഥയിലേക്ക് പോവാം. ഗുരുതരമായ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇതുവരെ നമ്മുടെ ബ്രെയിനിന്റെ കവറിങ്ങിനുണ്ടാവുന്ന ഒരു ഇൻഫെക്ഷൻ ബ്രെയിനിലേക്ക് പതുക്കെ സ്പ്രെഡ് ചെയ്ത് അതൊരു മസ്തിഷ്ക ജ്വരം അല്ലെങ്കിൽ എൻകെഫലൈറ്റിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് അത് പോവാം. പക്ഷെ അതിന് ഡിപ്പെൻഡ് ചെയ്യുന്നത് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഏത് വൈറസ് അണുബാധയാണ് ഉണ്ടാവുന്നത് എന്നുള്ളതിനെയും, പിന്നെയുള്ളത് കുഞ്ഞിന്റെ, അതായത് നമുക്ക് വരുന്ന ആളുടെ ഇമ്മ്യൂണിറ്റിയെയും ബാധിക്കും. അപ്പോൾ ഒരു വൈറസ് നല്ലൊരു വിറുലൻ സ്ട്രെയിൻ പോലെയാണ്, നല്ല അപകടകാരിയായ ഒരു വൈറസ് ആണെങ്കിൽ അത് ചിലപ്പോൾ ആ മെനിഞ്ചസിന്റെ വീക്കമുള്ളത് നമ്മുടെ തലച്ചോറിനെയും ബാധിക്കാം. പിന്നെയുള്ളത് നമ്മുടെ കുഞ്ഞിന്റെ പ്രതിരോധശേഷി കുറവാണെങ്കിൽ അത് ചിലപ്പം ഗുരുതരമായ ഒരു അവസ്ഥയിലേക്ക് നയിക്കാം. എങ്ങനെ വൈറൽ മെനിഞ്ചൈറ്റിസിനെ പ്രതിരോധിക്കാം? നമ്മുടെ കോവിഡ് കാലത്ത് പഴയ കോവിഡ് ശീലങ്ങളൊക്കെ നമുക്ക് കൊണ്ടുവരാം. മാസ്ക് കറക്റ്റായിട്ട് ഉപയോഗിക്കുക, കൈകൾ ഇടയ്ക്കിടയ്ക്ക് സാനിറ്റൈസ് ചെയ്യുക, പിന്നെ കുട്ടികളാണെങ്കിൽ കുപ്പിവെള്ളമോ മറ്റു ഫുഡുകളോ ഒക്കെ പരസ്പരം ഷെയർ ചെയ്യുന്നത് ഒഴിവാക്കുക. ഇതിലൂടെയൊക്കെ നമുക്ക് വരാതിരിക്കുന്നത് തടയാനാകും.